ഇത് Mass Motors ഇതാണ്. Honda CB Shine വണ്ടി. ചെയിൻ സ്പോക്കറ്റ് മാറ്റാൻ വേണ്ടി കയറ്റിയാണ് കേട്ടോ. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് നമ്മൾ കിറ്റപ്പാടി മാറുന്നുണ്ട്, ചെയിനും സ്പോക്കറ്റും മാറുന്നുണ്ട്. അതേപോലെ തന്നെ ഈ വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റും അത്യാവശ്യം പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടത്തിലൊന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട് കേട്ടോ. കാരണം അതല്ലെങ്കിൽ ചെയിൻ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് ഒന്ന് ഷെയ്ക്ക് കാണിക്കുന്നത് കൊണ്ട് തന്നെ ഓവർലാപ്പിംഗ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതും കൂടി കൂട്ടത്തിൽ കൂടെ ഡാമ്പർ റബ്ബർ സെറ്റും കൂടി മാറുന്നുണ്ട്. പിന്നെ ബ്രേക്ക് നമുക്ക് ബാക്ക് ബ്രേക്ക് കംഫർട്ടല്ല. നമ്മളത് ചെക്ക് ചെയ്യണ സമയത്ത് ഇതുമ്മേ നിലവിൽ കിടക്കണ ഫുൾ ബ്രേക്ക് ലൈനർ അത്ര ഗുണകരമല്ല. കാരണം കമ്പനി ലൈനർ അല്ല, പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് അതിനകത്തുനിന്ന് മനസ്സിലാവണം. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിടാം. ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് ജെനുവിൻ പാർട്സ് യൂസ് ചെയ്യുക. അപ്പോൾ ബ്രേക്കിൻ്റെ വശം ഒരുവിധം ക്ലിയർ ആയിക്കോളും. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. അതായത് കുറേ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ബ്രേക്കൊക്കെ അഴിച്ച് നമുക്ക് അതിൻ്റെ ഉള്ളിൽ വരുന്ന പൊടിയൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. ഇതൊക്കെ ഉണ്ട്. അത് ചെയ്തില്ലെങ്കിൽ എന്ത് പറ്റണമെന്ന് വെച്ചാൽ ആ പൊടിയും കൂടി അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഉരഞ്ഞ് ഉരഞ്ഞ് ഉരഞ്ഞ്, കാര്യം നൈസ് പൊടിയാണ്, പക്ഷേ എന്നാൽ പോലും അതും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കിടന്ന് ഉരയുമ്പോൾ ഹബിനൊക്കെ തേയ്മാനം കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സർവീസിൻ്റെ കൂട്ടത്തിലൊക്കെ അത് ചെയ്ത് പോകും. അപ്പോൾ കറക്റ്റായിട്ട് സർവീസ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ബ്രേക്ക് ലൈനർ മാറ്റുന്നുണ്ട്. ഹബിന് വേറെ പറയത്തക്ക കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതേപോലെ ബാക്ക് ടയറും അത്യാവശ്യമുണ്ട്. ബ്രേക്ക് ലൈനർ മാറ്റാം, ചെയിൻ സ്പോക്കറ്റ് മാറ്റാം, അതേപോലെ തന്നെ വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റ് മാറ്റാം. പിന്നെ ബസർ, ഇൻഡിക്കേറ്ററിൻ്റെ ഒരു ബസർ, സിഗ്നൽ ബസർ ഒരെണ്ണം വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണുണ്ട് കേട്ടോ. പിന്നെ ഗിയറിൻ്റെ കംപ്ലൈൻറ്റ് ഇടയ്ക്ക് ചില സമയങ്ങളിൽ ഗിയർ വീഴുന്നില്ല എന്നുള്ള രീതിയിൽ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് കിട്ടുന്നില്ല. കുറച്ച് ഓടിച്ചൊക്കെ നോക്കി, അതിനകത്ത് വേറെ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയാനോ സ്പ്രിങ്ങിൻ്റെ ടെൻഷൻ കുറവോ അങ്ങനെയൊന്നും പ്രത്യക്ഷത്തിൽ നമുക്ക് ഫീൽ ചെയ്യണില്ല. ഓടിച്ച് നോക്കിയിട്ട് നമുക്കൊന്നും കിട്ടുന്നുണ്ടായില്ല കേട്ടോ. ഇനി ഒരു പക്ഷേ നമ്മൾ ഗിയർ അപ്ലൈ ചെയ്യണ സമയത്ത് അതിൻ്റെ കൃത്യമായിട്ടുള്ള പൊസിഷൻ, അത് ഒരുപാട് പ്ലേ കൊടുക്കാത്തത് കൊണ്ട് വന്നത് എന്തെങ്കിലും ആണോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ പ്രത്യക്ഷത്തിൽ നമുക്ക് നോക്കുമ്പോൾ ഒരു കംപ്ലൈൻ്റ് ആയിട്ടുള്ളൊരു രീതിയിലുള്ള ഗിയർ ഷിഫ്റ്റിങ് കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. എന്തായാലും നമുക്കൊരു 6 മണി, 5:45 6 മണിയൊക്കെ ആവും വർക്ക് തീർന്ന് ഇറങ്ങും കേട്ടോ. ഞാൻ കോൺടാക്ട് ചെയ്തോളാം എന്തായാലും കേട്ടോ. ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ.